ഈ ശരിയാക്കി എടുക്കാൻ പറ്റുമോ? എന്താ, എങ്ങനെ ശരിയാക്കി എടുക്കും? എന്താണ് അങ്ങ് ചെയ്യുന്നത് KSRTC?
ഇതിനെ ടോട്ടലായിട്ട് അങ്ങ് സിസ്റ്റമാറ്റിക് ആക്കുകയും കമ്പ്യൂട്ടറൈസ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. കമ്പ്യൂട്ടറൈസ് ഇതിനകത്ത് ഈ കള്ളത്തരം കാണിക്കാൻ അവസരം കൊടുക്കാതിരിക്കുക.
എല്ലാം ശരിയാകുന്ന ഒരു ഗുഡ് പരിപാടി എന്റെ ബുദ്ധിയിൽ തെളിയുന്നുണ്ട്.
അതിൽ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് ഉഴപ്പാണ്. വണ്ടി കഴുകില്ല. ഇപ്പോൾ വണ്ടികളൊക്കെ ഓരോന്നും വൃത്തിയായിട്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ വണ്ടി കഴുകാതെ എടുക്കാൻ പറ്റില്ല, എടുത്താൽ ചോദിക്കാൻ ആളുണ്ട്.
കുടിച്ചെടുക്കുക, ഒന്ന് തൂത്തു തുറക്കണ്ടേ.
പിന്നെ ഇത് ആരുടെ കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലിയ, ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. ഞാനങ്ങനെയല്ല, ഞാൻ ഓരോന്നും ചോദിക്കും. ഓരോ ചെറിയ കാര്യങ്ങളിലും എൻ്റെ ഒരു ഇടപെടലുണ്ടാവും.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
13 കോടിയിലേക്ക് ഇതിൻ്റെ വരുമാനം വന്നു ചേർന്നത് മുമ്പും കേരളത്തിൽ KSRTC ഉണ്ടായിരുന്നു. അതിൻ്റെ കാര്യം വെച്ചാൽ 1400 വണ്ടി ഒരു ശരാശരി ഷെഡിൽ കിടക്കുവാണ്. ഇപ്പോൾ 400-450 വണ്ടി മാത്രമേ മാക്സിമം ഷെഡിലുള്ളൂ.
ഓ, ബാക്കിയെല്ലാം
ബാക്കിയെല്ലാം വെളിയിലിറക്കി.
ബുദ്ധി മൊത്തം എന്റെ ബുദ്ധിയാണ് പോണത്.
അതല്ലേ പ്രൈവറ്റ് ബസ്സുകാരോട് സമരം ചെയ്തോളൂ എന്ന് പറയുന്നത്. കാരണം എന്താ, എവിടെ 100 പ്രൈവറ്റ് ബസ് സമരം ചെയ്താൽ 200 വണ്ടി അവിടെ എത്തിക്കാൻ ഇന്ന് KSRTC capacity ഉണ്ട്.
വല്ലാത്ത ചതിയായി പോയി.
കുറച്ച് പേര് ചുമ്മാ ഒരു ജോലിയും ചെയ്യാതെ തിന്നാനായിട്ട് ഒരു 5% ആൾക്കാരുണ്ട്. ബാക്കി 95% ആൾക്കാരും ഹാർഡ് വർക്കിംഗാണ്. KSRTC ജീവനക്കാരെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമി പോലെയാണെന്ന് ഞാൻ പറയും.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
KSRTC bus സ്റ്റാൻഡുകളിൽ കള്ളക്കണക്കൊന്നും പറ്റില്ല. ഇപ്പം ഞാൻ വാടക എടുത്തിരിക്കുകയാണ്. ഞാൻ കടയുടെ വാടക ഒന്നാം തീയതി അടച്ചില്ലെങ്കിൽ, ആ ഡ്യൂ ഡേറ്റിൽ അടച്ചില്ലെങ്കിൽ KSRTC CMDയുടെ മേശപ്പുറത്തിരിക്കുന്ന കമ്പ്യൂട്ടറിൽ ഒരു വാർണിംഗ് വരും.
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ഇല്ലാത്ത സാധനമുണ്ട്, അതൊക്കെ വെട്ടി. അത് അതായത് വയനാട്ടിൽ ചെന്നിട്ട് അവിടെ നിന്ന് പെരിക്കല്ലൂർ എന്നൊക്കെ പറഞ്ഞ് ആ വാല് മുറിച്ചു പലതിൻ്റെയും. പക്ഷേ 86,000 കിലോമീറ്റർ വെട്ടിയതിൽ 85,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. അത് ലാഭകരമായി പോവുകയാണ്. അതാണ് ഇതിൻ്റെ നേട്ടം.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
ആക്സിഡന്റ് കള്ളു കുടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, നിർബന്ധമായിട്ട് കള്ളുകുടി നിർത്തി. അത് തടഞ്ഞതുകൊണ്ട് മേജർ ആക്സിഡന്റ് KSRTCയുടെ ചരിത്രത്തിൽ 3-1 കുറഞ്ഞു.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
അപ്പോൾ പുതുതായിട്ട് 10 MLA-മാർ കൂടി പുതുതായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. തിരുവല്ല ഡ്രൈവിംഗ് സ്കൂള് ഇതുവരെ തുടങ്ങിയിട്ട് ഇപ്പോൾ 10-11 മാസമേ ഉള്ളൂ.
ഡ്രൈവിംഗ് സ്കൂളിന്റെ ലാഭകരമാണ്.
2 കോടി 86 ലക്ഷം രൂപ ലാഭമുണ്ട്.
എന്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം വാസ്കോയാണ്.
പലരും പറയും, സാറേ ക്യാൻസറാണ്, കീമോയ്ക്ക് പോകണം, ഡയാലിസിസ്, ഇതിന് റേഡിയേഷൻ പോകണം, പൈസ വണ്ടിക്കൂലിക്ക് കാശില്ല എന്ന് പറയുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അത് ഓർഡിനറി ബസ്സിലൊന്നുമല്ല, സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ വണ്ടികളിലും ഫ്രീ ആണ്.
സത്യമാണോ ഈ പറയുന്നത്?